എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകമോ ഒന്നുമല്ല, ഇന്ന് വാചകം മാത്രം. വാചകം മാത്രമല്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്. കാസർഗോഡ് അതിഗംഭീര മഴയാണ്. അപ്പോ മഴയിൽ നിന്നും എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് കാണാം. അത് എന്തൊക്കെയാണ്, പുറകിൽ കാണുന്ന വെള്ളം ഉണ്ടല്ലോ, അത് കായലൊന്നല്ല കേട്ടോ, നമ്മുടെ കണ്ടമാണ്. ആ കണ്ടത്തിൽ വെള്ളം നിറഞ്ഞതാണ് മഴയത്ത്. അതിനി ഇങ്ങോളം വരും, നല്ലോണം വെള്ളം നിറഞ്ഞു വരും. ഇപ്പൊ ഏകദേശം നിറഞ്ഞു നിറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതെല്ലാം ഒന്ന് കാണാം ഇന്നത്തെ വീഡിയോയിൽ.
ഇവിടെ നമ്മളെ ഒരു തോട് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു മഴവെള്ളമൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ പണി കംപ്ലീറ്റ് ആയിരുന്നില്ല. 2-3 ദിവസം നിർത്താതെ മഴ പെയ്തപ്പോഴേ നല്ലോണം വെള്ളമൊക്കെ നിറഞ്ഞ് വെള്ളം പോവാതായി. അപ്പൊ അത് ഒഴുക്കി കളയാനുള്ള പണിയിലാണ് സുമേഷ് ഏട്ടൻ. അപ്പോഴേക്കും നമ്മുടെ ഇതാ ഒരു അയൽവാസി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ എത്ര വരെ നിറഞ്ഞു എന്നൊക്കെ കാണാൻ വേണ്ടി വന്നതാണേ. സുമേഷ് ഏട്ടൻ ഇവിടെ മെനക്കെട്ട പണിയിലാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മളിവിടെ ഒരു ചെറിയ ഡാം പോലെ ഉണ്ടാക്കാം, ഡാം തുറക്കണ പോലെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എന്തൊക്കെയോ ചെയ്യാണ്. ഡാം തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കുത്തി ഒഴുകി വരുമല്ലോ. അപ്പം കുട്ടികളെ ഇങ്ങനെ പറ്റിക്കാനൊക്കെ ആയിട്ട് കളിപ്പിക്കാനും, വലിയ കുട്ടികളായെങ്കിലും ഇങ്ങനെയൊക്കെ കാണുമ്പോ അതൊരു രസല്ലേ. എനിക്കിപ്പോഴും രസമാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരും അന്നേരം. ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന വെള്ളമൊക്കെ കാണുമ്പോ ഇപ്പോഴും ആ വെള്ളത്തിൽ കളിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. കണ്ടോ, കുത്തി ഒലിച്ച് വരികയാണ് ആ വെള്ളവും കെട്ടിക്കിടന്ന വെള്ളമൊക്കെ. അങ്ങനെ എന്തായാലും പോയിട്ടുണ്ട്.
ഇതൊക്കെ നമ്മൾ നടക്കണ വഴിയാണ് കേട്ടോ. വെള്ളം കയറി കഴിഞ്ഞപ്പോ വഴി ഏതാ കണ്ടോ ഏതാന്ന് മനസ്സിലാവാത്ത പോലെ ആയിട്ടുണ്ട്. അത്രയും നിർത്താണ്ട് മഴ പെയ്തോണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
ഇതൊക്കെ നമ്മുടെ തെയ്യത്തിന്റെ സ്ഥലാണ്, തെയ്യം കളിക്കണ സ്ഥലാണ്. അപ്പൊ അതിന്റെ താഴോളം വെള്ളം വന്നിട്ടുണ്ട്. ദാ അവിടെ രണ്ട് കൊക്കത, ഇതാ ഈ പടിയോളം വെള്ളം വന്നിട്ടുണ്ട് അല്ലേ? അല്ലെങ്കിൽ ഇങ്ങനെ വെള്ളമൊന്നും. അതെ ശരിയാ കേട്ടോ. വാ നമുക്ക് നോക്കാലോ. അതൊക്കെ ഇറങ്ങണം, വഴുതുന്നുണ്ട്. പറഞ്ഞ ഞാൻ തന്നെ ചിലപ്പോ വീഴും. ഇതെല്ലാം സ്റ്റെപ്പ് ഇങ്ങനെ കെട്ടി എന്തൊരു ഭംഗിയല്ലേ ഇതില് വെള്ളം കൂടെ വന്നപ്പോ. നോക്കി ഇങ്ങോളം വെള്ളാ നമ്മണി. പനി ചാറ്റമഴ കൊണ്ടുകൂടാന്നാ പറയാ, വലിയ മഴ കൊണ്ടാലും സാരമില്ല.
ഞാനോ?
ഞാൻ.
നീ? ഞാനൊക്കെ ഒത്തിരി മഴയും വെയിലും എന്ന് വേണ്ട, നമ്മുടെയൊക്കെ ബാല്യമായിരുന്നു ബാല്യം. ഓർക്കാൻ സുഖമുള്ള ബാല്യം. നിങ്ങളുടെ ബാല്യമോ? മൊബൈൽ ബാല്യം, അങ്ങനെ വേണമെങ്കിൽ പറയാം.
നമ്മളെ ബാല്യത്തിൽ എപ്പ മൊബൈൽ ഉണ്ടായിനി?
എന്നാലും ബാല്യം നിങ്ങൾക്ക് എങ്ങനെ ആസ്വദിക്കാൻ പറ്റിയായിരുന്നോ?
ചോദിച്ചില്ലെങ്കിലും മൊബൈൽ ഉണ്ടായി.
നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാലേ ആ ചെറുക്കലായിരുന്നല്ലോ. അപ്പൊ ചെറുക്കച്ചിറയിൽ ഇങ്ങനെ ഈ മഴക്കാലം എന്തൊരു രസമായിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോ സങ്കടമാവും. വീടല്ല, പനക്കൂൽ തറവാട്. അത് ഈ തെയ്യത്തിന്റെ ഒക്കെ സ്ഥലം. മുമ്പ് ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം വെള്ളമാണ്. ഇവിടെ എന്തിനല്ലേ കൊട? പണ്ടൊക്കെ എത്ര ഒരാഗ്രഹമായിരുന്നു ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുക. വെള്ളം പേടിയാണ്, എനിക്ക് ഭയങ്കര പേടിയാ. എന്നാലും വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടം. ആരെങ്കിലും ഒക്കെ ഉണ്ടാവണം കൂട്ടത്തില്. മാമ്പഴം വീഴുമ്പോ പെറുക്കാൻ ഓടുക, ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉച്ചക്ക് എല്ലാരും ഉറങ്ങുന്ന സമയമായിരിക്കും. അന്നേരം മാമ്പഴം വീഴും കാറ്റും മഴയത്തൊക്കെ. എന്നിട്ട് നമ്മളിങ്ങനെ പോയി പെറുക്കും. മത്സരമായിരുന്നു കേട്ടോ അതിനൊക്കെ. ഇപ്പൊ ആർക്കും മാമ്പഴവും വേണ്ട, മഴയും വേണ്ട. ഇവിടെ നിക്കാൻ ഞാൻ പറഞ്ഞ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇവിടുത്തെ വെള്ളമൊക്കെ കയറിയതൊക്കെ ഒന്ന് കാണിക്കാം. കാരണം ഇപ്പൊ കുറെ നാളായിട്ട് ഇത്രയും കയറാറില്ല എന്നാണ് എനിക്ക് തോന്നണേ. നമ്മൾ മുമ്പ് വീഡിയോ എടുത്തിരുന്നത്. അപ്പൊ അന്നേരം ഒന്നും ഇത്രയും വെള്ളം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പൊ ഇപ്പൊ നല്ലോണം പിന്നെ വെള്ളം കേറാന്നാ തോന്നണേ. മഴയുണ്ട്, മഴ നിന്നിട്ടില്ല. നിങ്ങളുടെ അടുത്തൊക്കെ എങ്ങനെയാ മഴ? എല്ലാം ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ. എല്ലാരും സേഫായി ഇരിക്കുന്നില്ലേ? അപ്പൊ എല്ലാരും സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. പിന്നെന്താ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് നാളെ നല്ലൊരു വിഭവമോ അല്ലെങ്കിൽ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഫേസ്ബുക്കിൽ കാണുന്നെങ്കിൽ Neypayasam ബൈ ചിമ്മു എന്ന് പറയുന്ന എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ ശരി കേട്ടോ, നാളെ കാണാം.